പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എത്ര ശക്തമായിട്ടാ പൗലോസ് ശ്ലീഹ പറയുന്നത് നോക്കിയേ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ, അതായത് പൗലോസ് ശ്ലീഹ പറയുന്നത് യേശുക്രിസ്തുവിനിലൂടെ, യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. യേശുക്രിസ്തു എന്നെ ശക്തിപ്പെടുത്തുന്നു, ആ ക്രിസ്തുവിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഉയരാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ തന്നെ നിങ്ങളുടെ കുടുംബം ആശ്രയിച്ച് ഉയരാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, പൗലോസ് ശ്ലീഹായുടെ ഈ ഉറപ്പും വിശ്വാസം ഒന്ന് കടമെടുക്കാവോ? ഈ വചനം ആവർത്തിച്ച് പറഞ്ഞിട്ട് പറയാവോ, എന്നെ ശക്തിപ്പെടുത്തുന്ന, ഞങ്ങളുടെ കുടുംബത്തെ ശക്തിപ്പെടുത്തുന്ന കർത്താവിലൂടെ ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും, എല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും. വചനം പറഞ്ഞാൽ ആ നിമിഷം ആ വചനത്തിന്റെ അഭിഷേകം നിങ്ങളിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരും. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഈ വചനത്തിന്റെ അഭിഷേകം നിങ്ങളുടെ കുടുംബത്തിൽ വരാൻ വേണ്ടി, അത് നിലനിൽക്കാൻ വേണ്ടി. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളൊക്കെ ഒന്ന് കോർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, ഈ കുടുംബത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എന്നെ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പൗലോസിന്റെ അധരങ്ങളിലൂടെ നീ ഞങ്ങളോട് പ്രഖ്യാപിച്ചല്ലോ. നിന്നിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന ബോധ്യം ഈ കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കണമേ. ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളെയും കർത്താവ് നീ ഏറ്റെടുക്കണമേ. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഇവരെ നീ സംരക്ഷിക്കണമേ. നിന്റെ തിരുരക്തത്തിന്റെ കോട്ട ഈ ഭവനത്തിന് ചുറ്റും നീ നിർമ്മിക്കണമേ. ഏതെങ്കിലും തരത്തിലുള്ള തിന്മകളോ നെഗറ്റീവ് എനർജികളോ ഉണ്ടെങ്കിൽ നിന്റെ നാമത്തിൽ അതെല്ലാം നിർവീര്യമായി തീരട്ടെ. ഈ രാത്രിയിൽ ഈ മക്കള് സമാധാനത്തോടു കൂടി ഉറങ്ങട്ടെ. നാളത്തെ പ്രഭാതത്തിൽ പുതിയ പ്രതീക്ഷകളുമായി പുതിയ ദിനത്തിലേക്ക് ഇവർ പ്രവേശിക്കട്ടെ. നിന്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.